കേരളത്തിലേക്ക് ഹൈദരലിയും ടിപ്പു സുൽത്താനുമൊക്കെ പടയോട്ടം നടത്തിയതുകൊണ്ട് തന്നെ മൈസൂരിൻ്റെ ചരിത്രം നമ്മളിലൊക്കെ കൂടുതലായി നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. പൊതുവിലുള്ള ചരിത്ര വഴികൾ എന്ന പോലെ തന്നെ അധികമാരും അറിയാത്ത ഒട്ടനവധി കഥകൾ കൂടി ഈ mysore ചരിത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുമല്ലോ. അതിൽ പ്രധാനം പടയോട്ടം നേരിട്ട് ബാധിച്ചിട്ടുള്ള മലബാറിലെ കഥകൾ തന്നെയാവും. ചരിത്ര വഴികളിൽ എവിടെ നിന്നോ വന്ന് ഒരു രാജ്യത്തിൻ്റെ നിർണായക മേഖലകളിൽ പ്രധാന വ്യക്തിത്വമാവുന്ന ഒട്ടനവധി ഉദാഹരണങ്ങൾ നാം പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. മൈസൂരിൻ്റെ ചരിത്രത്തിലും അത്തരമൊരു കഥയുണ്ടായിട്ടുണ്ട്. ഹൈദരലിയുടെ വലം കൈയായി നിലകൊണ്ട ഒരു മനുഷ്യൻ്റെ കഥ. പ്രത്യേകിച്ച് അയാളുടെ സ്വദേശമെന്നത് മലബാർ ആയതുകൊണ്ട് തന്നെ ആ ചരിത്രത്തിന് പ്രസക്തിയേറും. എഴുത്തുകൾ അനുസരിച്ച് കണ്ണൂരിലെ ചിറക്കൽ മേഖലയിൽ നിന്ന് വളർന്നു വന്ന വെള്ളുവക്കമ്മാരൻ അല്ലെങ്കിൽ കുമാരൻ അഥവാ ഹയാത്ത് സാഹിബിൻ്റെ കഥയാണത്. നമുക്കറിയാം ഹൈദരലി മൈസൂരിൻ്റെ ഭരണകർത്താവായതിനു ശേഷം നടത്തിയ യുദ്ധങ്ങളെക്കുറിച്ച്. മരണം വരെയും ആ യുദ്ധങ്ങൾ തുടരുകയുമുണ്ടായി. ഈ കാലയളവിൽ ഒട്ടനവധി വിജയങ്ങളും പരാജയങ്ങളുമൊക്കെ ഹൈദരലിക്ക് നേരിടേണ്ടതായും വന്നു. വെറുമൊരു കുഞ്ഞൻ രാജ്യമായി നിലനിന്നിരുന്ന മൈസൂരിനെ ദക്ഷിണേന്ത്യയിലെ അതിശക്തനാക്കി മാറ്റിയത് ഹൈദരലിയാണെന്ന് നിസ്സംശയം പറയാം. ആ വഴികളിൽ അദ്ദേഹം പിടിച്ചെടുത്ത നിർണായകമായ മറ്റൊരു രാജ്യമായിരുന്നല്ലോ ബെദുനൂർ മേഖല എന്നത്. പ്രകൃതിയാൽ തന്നെ സംരക്ഷണം തീർത്തിരുന്ന സമ്പന്നമായ ഒരിടം. ആ മേഖലകളിലൂടെ സമുദ്രമേഖലകളിലേക്കും ആ മേഖലകളുടെ നിയന്ത്രണത്തിലേക്കും വലിയ തോതിലുള്ള സമുദ്ര വ്യാപാരത്തിലേക്കുമൊക്കെ മൈസൂരിന് കടന്നു ചെല്ലാനുമായി. അത്തരത്തിലുള്ള ഈ ബെദുനൂർ മേഖല സംരക്ഷിക്കാനും ഭരണം നടത്താനും അവിടെയുള്ള വലിയ സമ്പത്ത് നോക്കി നടത്താനുമൊക്കെയായി ഹൈദരലി ചുമതലപ്പെടുത്തിയത് നാം ഈ പറഞ്ഞിട്ടുള്ള വെള്ളുവക്കമ്മാരൻ അഥവാ ഹയാത്ത് സാഹിബിലായിരുന്നു. പല എഴുത്തുകളിലും ഹൈദരലി ടിപ്പുവിനേക്കാൾ പ്രാധാന്യം നൽകിയെന്നും ഹൈദരലിയുടെ വലം കൈ ആയിരുന്നുവെന്ന് പറയപ്പെടുന്നതുമായ hyat sahib. mysore രേഖകളിലൊക്കെ ayaz khan എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്രതീക്ഷിതമായ ഒരു ജീവിതത്തിൻ്റെ കഥ കൂടിയാണത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പദവികളിലേക്ക് എത്തിയതുപോലെ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഒന്നുമില്ലാത്തവനായി മാറിയ, അടയാളം പോലുമില്ലാതായി പോയ hyat sahib. ഹൈദർക്ക് കീഴിലെ അതിവിശാലമായ mysore രാജ്യത്തിലെ നിർണായക മേഖല ഭരിച്ച ഒരാൾ, ഹൈദറുടെ മരണത്തിനപ്പുറം തകർന്നടിഞ്ഞ ഒരാൾ. ഈ വീഡിയോയിലൂടെ ഹയാത്ത് സാഹിബിൻ്റെ കഥയാണ് പരിചയപ്പെടുത്തുന്നത്. hyat sahib അഥവാ അയാസ് ഖാൻ്റെ കഥ ആരംഭിക്കുന്നത് ഹൈദർ അലിയുടെ kerala പടയോട്ട കാലത്താണ്. 1766 കാലത്ത് ഹൈദർ അലി കോഴിക്കോട് മേഖലകളിലേക്ക് പടയോട്ടം നടത്തുകയും ഈ മേഖലകളൊക്കെ തന്നെയും പിടിച്ചെടുക്കുകയുമുണ്ടായല്ലോ. ഈ പടയോട്ടത്തിൽ ഹൈദരലിക്ക് നേരിടാനുണ്ടായിരുന്നത് പ്രധാനമായും ആ കാല ഭരണമേഖലകൾ നിയന്ത്രിച്ചിരുന്ന നായർ പടയാളികളെ കൂടിയാണല്ലോ.
അപ്രകാരം പലയിടത്തുമുണ്ടായ പോരാട്ടങ്ങളിൽ ഒട്ടേറെ പേർ മരിച്ചു വീഴുകയുണ്ടായി. പ്രശ്നമെന്ന് തോന്നിയ ഒട്ടേറെ പേരെ Srirangapatna ത്തേക്ക് തടവിലിടാനായി കൊണ്ടുപോവുകയും ചെയ്തു. ഇത്തരത്തിൽ തടവിലിടാനായി Srirangapatna ത്ത് എത്തിച്ചേർന്ന കൂട്ടത്തിൽ നിന്നാണ് ഹൈദരലി ഒരാളെ കണ്ടെത്തുന്നത് എന്നാണ് പറയുന്നത്. 13 വയസ്സ് മാത്രം പ്രായമുള്ള കമ്മാരൻ അല്ലെങ്കിൽ വെള്ളുവക്കമ്മാരൻ എന്നൊക്കെ പറയുന്ന ഒരാളായിരുന്നു അത്. കണ്ണൂർ മേഖലയിൽ നിന്നാണ് കമ്മാരൻ ഹൈദറുടെ സൈന്യത്തിൻ്റെ തടവിലേക്ക് എത്തപ്പെടുന്നത് എന്നാണ് പൊതുവെ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഈ കുട്ടിയുടെ ബുദ്ധിപരമായ മികവുകളും മറ്റുമൊക്കെ അപ്രതീക്ഷിതമായി കാണാൻ സാധിച്ച ഹൈദരലി ഈ ബാലനെ നിരീക്ഷിക്കുകയും കഴിവുകൾ മനസ്സിലാക്കി ഒപ്പം കൂട്ടുകയും പരിഗണനകൾ നൽകുകയും ചെയ്തു. അങ്ങനെ കമ്മാരൻ അല്ലെങ്കിൽ കുമാരൻ മതം മാറുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പുതിയ പേര് മുഹമ്മദ് ayaz khan. hyat sahib എന്നും ayaz khan എന്നുമൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. kerala ത്തിൻ്റെ ചരിത്ര എഴുത്തുകളിലൊന്നും തന്നെ കമ്മാരൻ്റെ അല്ലെങ്കിൽ വെള്ളുവക്കമ്മാരൻ്റെ രേഖപ്പെടുത്തലുകളൊന്നും കാണാനാവില്ല. എന്നാൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ എഴുത്തുകളിൽ ആയാസ് ഖാനുമായി ബന്ധപ്പെട്ട എഴുത്തുകളും മലബാറിൽ നിന്ന് അദ്ദേഹം വന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും നേരിട്ട് സംസാരിച്ചതുമായി ബന്ധപ്പെട്ട രേഖപ്പെടുത്തലുകളുമൊക്കെ കാണാനാവും. അതായത് ചെറുപ്പകാലവുമായി ബന്ധപ്പെട്ട കഥകളിൽ വ്യക്തത ഇല്ല എന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പല കഥകൾ നമുക്ക് കണ്ടെത്താനാവും. അത്തരത്തിലുള്ള കഥകളിൽ ചിലയിടത്ത് വെള്ളുവക്കമ്മാരൻ ചിറക്കൽ സൈന്യത്തിൽ നിലവിൽ തന്നെ ജോലിയെടുത്തിരുന്ന ഒരാളായിരുന്നുവെന്നും കീഴടക്കലിനപ്പുറം അദ്ദേഹത്തിൻ്റെ കഴിവുകളൊക്കെ നേരിട്ട് കണ്ട ഹൈദരലി ഒപ്പം കൂട്ടുകയാണ് ഉണ്ടായത് എന്നും പറയുന്നുണ്ട്. ഏതായാലും കണ്ണൂർ മേഖലകളിൽ നിന്ന് ഹൈദരലി കണ്ടെത്തിയ ഒരാൾ മതം മാറിക്കൊണ്ട് മുഹമ്മദ് ആയാസ് ഖാനായി മാറുകയുണ്ടായി എന്നത് ചരിത്രം. അങ്ങനെയൊക്കെ ഒട്ടേറെ പേർ ഉണ്ടാവുമെങ്കിലും കഴിവുകളേറെയുള്ള ayaz khan അതിവേഗം ഹൈദരലിയുടെ പല പദവികൾ അലങ്കരിക്കുകയുണ്ടായി എന്നതാണ് പ്രത്യേകത. ഹൈദരലിയെ പോലെ തന്നെ ആയാസ് ഖാനും ഔദ്യോഗിക വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ലത്രേ. എന്നാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഹൈദർക്ക് അനുകൂലമായി നിലകൊണ്ടിരുന്ന ayaz khan mysore സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട നേതൃപദവിയിലിരിക്കുന്ന ഒരാളായി മാറി. തന്ത്രപ്രധാനമായ ചിത്രദുർഗ കോട്ട സംരക്ഷിക്കുന്നതിനായി ഹൈദരലി ആയാസ് ഖാനെ നിയോഗിക്കുന്ന സന്ദർഭം പോലുമുണ്ടായി. നമുക്കറിയാം, ഹൈദരലിയുടെ മുന്നേറ്റകാലത്ത് നിർണായകമായ പിടിച്ചെടുക്കലുകളിൽ ഒന്നായിരുന്നു ബെദനൂർ മേഖല എന്നത്. ഈ ബെദനൂർ മേഖലയുടെ ഗവർണറായി ഹൈദരലി നിയോഗിച്ചത് ആയാസ് ഖാനെയുമാണ്. പ്രകൃതിയാൽ തന്നെ സുരക്ഷിതമായ സ്ഥാനമായിരുന്നത് കൊണ്ട് തന്നെ ഹൈദരലിയുടെ വലിയ സമ്പത്ത് സംരക്ഷിക്കുന്നതിനും ബെദനൂർ നിർണായക ഇടമായി നിലകൊണ്ടിരുന്നുവല്ലോ. ആ ഒരു കാലത്ത് സമുദ്രസഞ്ചാരം നടത്തിയിരുന്ന സമയത്ത് ഒരു കപ്പൽ തകർന്ന് ചില ബ്രിട്ടീഷുകാരെ ഹൈദരലിയുടെ സൈന്യം പിടികൂടുന്നുണ്ട്. അവരെ ബെദനൂർ മേഖലയിൽ തടവിലിടുകയും ചെയ്തു. അതിലൊരാളായിരുന്നു ക്യാപ്റ്റൻ ഡൊണാൾഡ് ക്യാമ്പൽ എന്നത്. അദ്ദേഹം ആയാസ് ഖാനെ നേരിട്ട് കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ രേഖപ്പെടുത്തലുകളിൽ ആയാസ് ഖാനെ പറ്റി വിശദമായി തന്നെ പറഞ്ഞു വെക്കുന്നുമുണ്ട്. തടവിൽ പിടിക്കപ്പെട്ട ഡൊണാൾഡ് ക്യാമ്പലും സംഘാംഗങ്ങളെയുമൊക്കെ വിശദമായി പരിശോധിക്കുന്നതിനിടയിൽ ഡൊണാൾഡ് ക്യാമ്പൽ ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ് എന്ന് മനസ്സിലാക്കിയ ayaz khan അദ്ദേഹത്തോടുള്ള നയം മാറ്റുകയും ചില പരിഗണനകളോടെ പെരുമാറുകയും ചെയ്യുന്നുണ്ട്.
ഹൈദരലിയുടെ സൈനിക ശക്തിയെക്കുറിച്ച് ഒട്ടനവധി സംസാരിച്ച ayaz khan ബെദനൂറിലെ സൈന്യത്തിൽ ചേരണമെന്നും 5000-ഓളം വരുന്ന സൈന്യത്തിൻ്റെ കമാൻഡർ ആവണമെന്നും അഭ്യർത്ഥിക്കുകയുണ്ടായി. എന്നാൽ ഇത് ഡൊണാൾഡ് ക്യാമ്പൽ തിരസ്കരിക്കുകയാണുണ്ടായത്. അതോടെ അദ്ദേഹം വീണ്ടും തടവിലാവുകയും ചെയ്തു. ഡൊണാൾഡ് ക്യാമ്പലിൻ്റെ എഴുത്തുകളിൽ ആയാസ് ഖാനെ ഗവർണറായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഏതായാലും ഡൊണാൾഡ് ക്യാമ്പൽ തടവിലാവുകയും അദ്ദേഹത്തിനെ രക്ഷിക്കുന്നതിനുള്ള പല നീക്കങ്ങളൊക്കെ ബ്രിട്ടീഷുകാർ നടത്തുകയുമുണ്ടായി. അങ്ങനെ ഡൊണാൾഡ് ക്യാമ്പൽ രക്ഷപ്പെടുകയും ചെയ്തു. ബെദനൂർ മേഖലകളിൽ നിയോഗിക്കപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ കമാൻഡറായിട്ടുള്ള ജനറൽ മാത്യൂസൊക്കെയാണ് ഇതിനുവേണ്ടിയുള്ള നടപടികൾ എടുത്തത് എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് 1782 ഹൈദരലി മരണപ്പെടുന്നത്. ഈ സമയം രണ്ടാം ആംഗ്ലോ mysore യുദ്ധം നടക്കുന്ന സമയം കൂടിയാണ്. ആ കാലത്തെ ഏറ്റവും മികച്ചൊരു രാജ്യവും 1 ലക്ഷത്തോളം വരുന്ന വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സൈന്യവും സ്വന്തമായുണ്ടായിരുന്ന mysore രാജ്യമാണ് മകൻ ടിപ്പു സുൽത്താൻ്റെ കൈകളിലേക്ക് എത്തുന്നത്. ഹൈദരലി തൻ്റെ വിശ്വസ്തരോട് അതേ വിശ്വസ്തയോടെ തന്നെ മകൻ ടിപ്പുവിനെയും സേവിക്കണമെന്ന് പറഞ്ഞതായി കാണാവുന്നതാണ്. ഏതായാലും ചരിത്രപരമായി നോക്കിയാൽ അയാസ് ഖാനും ടിപ്പുവും നല്ല ബന്ധത്തിലല്ല എന്നാണ് പറയുന്നത്. അതിന് വേറെ ചില കാരണങ്ങളൊക്കെ ഉണ്ടാവാം. ഏതായാലും ടിപ്പു അധികാരത്തിലെത്തിയതോടെ നിർണായകമായ ബെദനൂർ മേഖലകളിൽ പുതിയ ഗവർണർ വരുമെന്നും അയാസ് ഖാൻ്റെ സ്ഥാനം തെറിക്കുമെന്നും അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. ഈ സമയം രണ്ടാം ആംഗ്ലോ mysore യുദ്ധം നടക്കുന്ന സമയം കൂടിയാണല്ലോ. ബെദനൂറിൻ്റെ അതിർത്തി മേഖലകളിലൊക്കെ ബ്രിട്ടീഷ് സൈന്യം നിലയുറപ്പിച്ചിരിക്കുകയുമാണ്. എന്നാൽ ഇവിടെ ടിപ്പുവും ബെദനൂർ നായകനായ ആയാസ് ഖാനും തമ്മിലുള്ള പ്രശ്നത്തെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ച ബ്രിട്ടീഷ് ആയാസ് ഖാനെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ പരമാവധി ശ്രമിക്കുകയാണ്. അതിനായി രക്ഷപ്പെട്ടിട്ടുള്ള ഡൊണാൾഡ് ക്യാമ്പൽ തന്നെ ആയാസ് ഖാൻ്റെ അടുത്തേക്ക് പോവുകയുമുണ്ടായി. ബെദനൂരിലെ കോട്ടയും ചുറ്റുമുള്ള മേഖലകളും ബ്രിട്ടീഷിന് നൽകിയാൽ ആയാസ് ഖാന് സുരക്ഷിത താവളവും ബോംബെ മേഖലയിൽ പ്രദേശങ്ങളും ആജീവനാന്ത സംരക്ഷണവുമൊക്കെ നൽകാമെന്ന തരത്തിലാണ് ബ്രിട്ടീഷുകാരുടെ ചർച്ചകൾ വന്നത്. ബെദനൂർ മേഖലകളിലേക്ക് ബ്രിട്ടീഷ് സൈന്യം കടന്നു കയറുന്നു എന്ന് മനസ്സിലാക്കിയ tipu sultan 6000-ഓളം വരുന്ന കുതിരപ്പടയെ ലുഫ്ത് അലി ബെഗിൻ്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് അയക്കുകയുണ്ടായി. ഈ സമയവും ayaz khan തീരുമാനത്തിലൊന്നും എത്തിയിരുന്നില്ല. വരാൻ പോകുന്ന അപകടങ്ങളും യുദ്ധ സാഹചര്യങ്ങളും ബ്രിട്ടീഷിൻ്റെ സഹായമില്ലാതെ സ്ഥാനം നിലനിർത്തുക സാധ്യമല്ലെന്നുമൊക്കെ അയാസ് ഖാനും അറിയാമായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തിയ ayaz khan ജനറൽ മാത്യൂസുമായി സന്ധി സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു. ബെദനൂർ കോട്ടയും ചുറ്റുമുള്ള മേഖലകളും ബ്രിട്ടീഷിൻ്റെ കൈകളിലേക്കെത്തി. അധികം താമസിയാതെ തന്നെ കോട്ടയിൽ ബ്രിട്ടീഷ് പതാക ഉയരുകയും ചെയ്തു. 1783 ജനുവരി 28-നായിരുന്നു ഇത് സംഭവിച്ചത് എന്ന് പറയുന്നു. mysore സൈന്യമൊക്കെ അതിവേഗം അവിടെ എത്താൻ ശ്രമിച്ചെങ്കിൽ പോലും അതിനു മുന്നേ തന്നെ ബ്രിട്ടീഷിന് അവിടെ എത്താനും പ്രതിരോധ നിരകൾ ഒരുക്കാനും സാധിച്ചിരുന്നു. കോടിയിലധികം വരുന്ന രൂപയും സമ്പത്തുമൊക്കെ അങ്ങനെ ബ്രിട്ടീഷ് കൈക്കലാക്കുകയുമുണ്ടായി. അധികം താമസിയാതെ ടിപ്പുവിൻ്റെ സൈന്യം വന്ന് ബെദനൂർ തിരിച്ചു പിടിക്കുകയും ജനറൽ മാത്യൂസൊക്കെ 1783 മരണപ്പെടുകയുമുണ്ടായി.
യുദ്ധവഴികളിൽ സമ്പത്തിൻ്റെ ഒരു ഭാഗമൊക്കെ tipu sultan തിരിച്ചു പിടിച്ചു എന്നും പറയുന്നുണ്ട്. ചുരുക്കിയാൽ ജനറൽ മാത്യൂസിൻ്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് സൈന്യം ഒരു ഭാഗത്തു നിന്ന് മുന്നേറുകയും ബെദനൂർ മേഖലയിലെ ആയാസ് ഖാനെ ടിപ്പു പുറത്താക്കുമെന്ന് തോന്നിക്കുകയും ചെയ്തപ്പോൾ സന്ധിസാധ്യതകൾ തുറന്നു കണ്ട ആയാസ് ഖാൻ ബ്രിട്ടീഷിന് തൻ്റെ മേഖലകൾ വെച്ച് കീഴടങ്ങുകയാണ് ഉണ്ടായത് എന്ന് പറയാം. യുദ്ധത്തിനപ്പുറം ബോംബെയിലേക്കോ മറ്റോ രക്ഷപ്പെട്ട ആയാസ് ഖാനെ തിരിച്ചു കിട്ടാനായി ടിപ്പു പലതവണ ശ്രമിച്ചെങ്കിലും അതും വിജയിച്ചില്ല. ഇനി മൂന്നാം mysore യുദ്ധത്തിനപ്പുറം ടിപ്പു സുൽത്താന് വലിയ തോതിൽ പ്രദേശങ്ങൾ നഷ്ടപ്പെടുകയുണ്ടായല്ലോ. ഈ സമയം ആയാസ് ഖാൻ വീണ്ടും രംഗത്തെത്തുകയും മലബാർ മേഖലകളുടെ അവകാശം തനിക്ക് തരണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. എന്നാൽ സ്വാഭാവികമായും ബ്രിട്ടീഷ് ഇതിനെ തള്ളിക്കളഞ്ഞു. ബെദനൂർ മേഖലകളുടെ നായകസ്ഥാനം തരുമെന്ന് ആയാസ് ഖാൻ പ്രതീക്ഷിച്ചെങ്കിലും അതും ഉണ്ടായില്ല. tipu sultan ആയാസ് ഖാനെ വിട്ടുതരണമെന്ന നിലപാടെടുത്തിരുന്നത് കൊണ്ട് തന്നെ ആയാസ് ഖാന് ബോംബെയിൽ തന്നെ തുടരേണ്ടിയും വന്നു. ആയാസ് ഖാന് കീഴിലുണ്ടായിരുന്ന ധാരാളം സമ്പത്ത് ബ്രിട്ടീഷുകാർ കൈക്കലാക്കിയിരുന്നത് കൊണ്ട് തന്നെ ബ്രിട്ടീഷ് ആയാസ് ഖാന് ചില പരിഗണനകൾ നൽകി. എങ്കിലും പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു അവകാശവും അദ്ദേഹത്തിന് നൽകുകയുണ്ടായില്ല. പകരം മരണം വരെയും 4000 രൂപയുടെ പെൻഷൻ നൽകാനും 12 ഏക്കറോളം വരുന്ന സ്ഥലവും ബംഗ്ലാവുമൊക്കെ താമസത്തിനായി നൽകുകയുമുണ്ടായി. എന്നാൽ അധികം താമസിയാതെ 1799 തന്നെ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ഏതായാലും കണ്ണൂരിലെ ചിറക്കലിൽ നിന്നും ഒന്നുമില്ലാതെ ഹൈദരലിയുടെ സൈന്യത്തിലേക്കെത്തി അവിടെ നിന്നും ഉയർച്ചകളിലേക്ക് നടന്നു കയറി ബിദിനൂർ മേഖലയുടെയും വലിയ സമ്പത്തിൻ്റെയും ഒക്കെ നായകനായി നിന്ന് ഒടുവിൽ ബോംബെയിൽ ഒന്നുമില്ലാതെ വെറുമൊരു പെൻഷണറായി ജീവിക്കേണ്ടി വന്ന ആയാസ് ഖാൻ്റെ കഥ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ആയാസ് ഖാനെ ബ്രിട്ടീഷ് എഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്നത് hyat sahib എന്ന നിലയിലാണെന്ന് കൂടി ഓർക്കുക.